ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ സ്വർണ്ണാഭരണങ്ങളൊക്കെ നിറം മങ്ങി തുടങ്ങിയോ, പ്രത്യേകിച്ച് നമ്മുടെ വെള്ളി ആഭരണങ്ങൾ, സ്വർണ്ണാഭരണങ്ങളൊക്കെ നിറം മങ്ങി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ, ഇനി അതുപോലെ തന്നെ സ്വർണ്ണമല്ലാത്ത ആഭരണങ്ങളുമൊക്കെ നിറം മങ്ങി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇനി ഒഴിവാക്കുകയോ അത് മുക്കിക്കാൻ കൊടുക്കുകയോ ഒന്നും ചെയ്യണ്ട കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് ചെയ്യാവുന്നൊരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിനായി ഞാനിതാ ഒരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരല്പം കല്ലുപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരല്പം കല്ലുപ്പ് ഇടുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കല്ലുപ്പും മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ടത്. കല്ലുപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർന്ന സമയത്ത് നല്ലൊരു ക്ലീനിങ് ഏജൻ്റാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇനി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ഒരല്പം ചൂടുവെള്ളമാണ് കേട്ടോ. നല്ല തിളച്ച വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. വേണ്ടത് ആവി പറക്കുന്ന ചൂടുവെള്ളമാണ്. നന്നായി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് കല്ലുപ്പൊക്കെ ഒന്ന് അലിയാൻ വേണ്ടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാണ് നമുക്ക് ആവശ്യം. ഇതിൽ നമ്മൾ നമ്മുടെ ഈ ഗോൾഡ്, അതുപോലെ തന്നെ ഗോൾഡ് അല്ലാത്തത്, ഗോൾഡിൻ്റെ കളറുള്ളത്, അതുപോലെ തന്നെ വെള്ളി ആഭരണങ്ങളൊക്കെ നമ്മൾ മുക്കി വെച്ച് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് നല്ലൊരു എഫക്റ്റ് ആയിരിക്കും കേട്ടോ കിട്ടുക. അതായത് നല്ല ക്ലീൻ ആവും. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഇനി അധികം പൈസ ഒന്നും കൊടുത്ത് അത് ക്ലീൻ ചെയ്യാൻ കൊടുക്കുകയൊന്നും വേണ്ട. ഇതുപോലെ തന്നെ ക്ലീനിങ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ഗോൾഡ് നഷ്ടമാവുന്നൊക്കെ കേൾക്കാറുണ്ട്. അതുപോലെ തന്നെ പണച്ചെലവുമാണ് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ നമുക്ക് നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് കുറച്ച് നേരം ഒരു അര മുക്കാൽ മണിക്കൂർ നമുക്കിതിലിങ്ങനെ മുക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എടുക്കുകയാണ്. ഇത് എടുത്തതിന് ശേഷം നമുക്ക് നന്നായി ഒന്ന് ഒരു പഴയ അതുപോലെയുള്ളൊരു ടൂത്ത് ബ്രഷ് വെച്ച് നന്നായി ഒന്ന് സ്ക്രബ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് സ്ക്രബ് ചെയ്ത് വേണ്ട നെക്സ്റ്റ് സ്റ്റെപ്പ് വേണ്ടത് വേറെ മറ്റു ഡിറ്റർജൻറ്റോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ജസ്റ്റ് ഇതുപോലെ ജസ്റ്റ് ഒന്ന് സ്ക്രബ് ചെയ്തെടുത്താൽ മതി കേട്ടോ. വെറും പ്ലെയിൻ ആയിട്ട് നമ്മുടെ ഈ വെള്ളത്തിൽ തന്നെ, ഈ വെള്ളം ഉപയോഗിച്ചിട്ട് തന്നെ നമുക്കൊന്ന് സ്ക്രബ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ നമുക്കൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ വളയും അതുപോലെ തന്നെ ഇത് ചെയിൻ മാത്രമല്ല കേട്ടോ, കമ്മൽ, പാദസരം, ഏത് ആഭരണങ്ങളാകട്ടെ, വെള്ളിയോ സ്വർണ്ണമോ സ്വർണ്ണ കളറുള്ള ആഭരണങ്ങളോ ഏതുമാകട്ടെ നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല നിറമുണ്ടാകും കേട്ടോ. ഇനി ഇത് ഒന്ന് കഴുകി നോക്കാം കേട്ടോ. നന്നായി ഒന്ന് കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. അത് നന്നായി ഒന്ന് കഴുകിയതിന് ശേഷം തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് അതിൻ്റെ കളറ് നോക്കി നോക്കാം. അപ്പോൾ കണ്ടോ, നല്ല നിറം വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഗോൾഡൊക്കെ നല്ല കളറ് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്, നിങ്ങൾക്കിത് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള ടിപ്പുകളിലായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.